നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന തീരുമാനം പ്രഖ്യാപിക്കുമ്പോഴും ഇനിയും മുന്നൊരുക്കം തുടങ്ങാതെ PCGeorge MLA. 15-ന് ചേരുന്ന പാർട്ടി നേതാക്കളുടെ യോഗത്തിന് ശേഷമായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനമെന്നാണ് PCGeorge പറയുന്നത്. എന്നാൽ കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കാനാണ് PCയുടെ ശ്രമമെന്നാണ് വിലയിരുത്തൽ. കേരള കോൺഗ്രസിൽ KM മാണിയും PJ ജോസഫും തമ്മിൽ തർക്കം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ PC അനുനയിപ്പിക്കാൻ കോൺഗ്രസ് രംഗത്ത് വരുമെന്നാണ് ജനപക്ഷത്തിന്റെ പ്രതീക്ഷ. ഇതിലൂടെ UDFിൽ കയറിക്കൂടാമെന്നും കരുതുന്നുണ്ട്. കോൺഗ്രസ് ഉറച്ച മണ്ഡലമായി കരുതുന്ന സ്ഥലമാണ് പത്തനംതിട്ട. അത് മനസ്സിലാക്കിയാണ് PCയുടെ കരുനീക്കങ്ങൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച PC ജോർജിന് പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങളിൽ സ്വാധീനമുണ്ട്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് ഈ നിയമസഭാ മണ്ഡലങ്ങൾ. ഈ സാഹചര്യത്തിലാണ് PCGeorge മത്സരിക്കുമെന്ന് പറയുന്നത്. എന്നാൽ PCക്ക് പൂഞ്ഞാറിൽ മാത്രമാണ് സ്വാധീനമുള്ളതെന്നാണ് പൊതുവിലയിരുത്തൽ. പത്തനംതിട്ടയിൽ CPM വീണ ജോർജിനെയാണ് മത്സരിപ്പിക്കുന്നത്. BJPക്കായി K Surendran എത്താനാണ് സാധ്യത. ഇതോടെ ശക്തമായ ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങുന്ന പത്തനംതിട്ടയിൽ PCGeorge കൂടി രംഗത്തെത്തുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ പ്രവചനാതീതമാകും. ഇത് കോൺഗ്രസിന് തിരിച്ചടിയുമാകും. ഈ സാഹചര്യത്തിലാണ് PCയുടെ നീക്കങ്ങൾ. മത്സരിക്കുമെന്ന് പ്രതീക്ഷ കൂട്ടാൻ ചില പൊടിക്കൈകൾ PCGeorge ചെയ്തു തുടങ്ങി. PC ജോർജിനെ പത്തനംതിട്ടയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പത്തനംതിട്ട നഗരത്തിൽ വ്യാപകമായ ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. പത്തനംതിട്ടയിൽ കോൺഗ്രസ് ഇതുവരെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടില്ല. സിറ്റിംഗ് MP ആയ ആന്റോ ആന്റണി മത്സരിക്കുമെന്നാണ് സൂചന. പത്തനംതിട്ടയിലെ DCCയും ആന്റോയ്ക്ക് എതിരാണ്. ഇത് മനസ്സിലാക്കിയാണ് PC കരുക്കൾ നീക്കുന്നത്. പത്തനംതിട്ടയിൽ PCGeorge മത്സരിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പിടിയില്ല. പൂഞ്ഞാറിലെ MLAക്ക് അവിടെ നല്ല സ്വാധീനമുണ്ട്. റാന്നിയിലെ ക്രൈസ്തവ മുസ്ലിം വോട്ടുകളും സ്വാധീനിക്കാൻ കഴിയും. ഇത് UDFന്റെ പരമ്പരാഗത വോട്ട് ബാങ്കുകളെയാകും ബാധിക്കുക. ഇതിനൊപ്പം റാന്നി CPMന്റെ സിറ്റിംഗ് സീറ്റാണ്. ഇവിടെയും വോട്ടിൽ വിള്ളലുണ്ടാക്കാൻ PCക്കായാൽ അത് ഇടതിനും തിരിച്ചടിയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാവുകയാണ് PCയുടെ ലക്ഷ്യം. UDFിനോടാണ് കൂടുതൽ താല്പര്യം. UDFിൽ എത്തുക എന്ന ലക്ഷ്യത്തോടെ ഡൽഹിയിലും PC പോയി. രാഹുൽ ഗാന്ധിയെയും കണ്ടു. എന്നാൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം അതിന് പാരവച്ചു. ഇതോടെയാണ് PCയുടെ മുന്നണി പ്രവേശന വഴി അടഞ്ഞത്. PJ ജോസഫുമായി ചേർന്ന് ചില നീക്കങ്ങൾ നടത്തിയെങ്കിലും അതും വിജയിച്ചില്ല. ഇടതുപക്ഷത്തിനും PCയോട് താല്പര്യക്കുറവുണ്ട്. 5 വർഷം മുൻപ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ PCയുമായി ഇടതുപക്ഷം നീക്കുപോക്കുണ്ടാക്കി. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടുപ്പിച്ചില്ല. ഇതിന് പൂഞ്ഞാറിൽ ഇടതുപക്ഷത്തെ തകർത്താണ് PC മറുപടി നൽകിയത്. കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ജനപക്ഷം ചർച്ചയാകാൻ ലോക്സഭയിൽ കരുത്തുകാട്ടണം. ഇതിനു വേണ്ടിയാണ് പത്തനംതിട്ടയിൽ PC മത്സരിക്കാനുള്ള സാധ്യത തേടുന്നത്. പത്തനംതിട്ടയിൽ 50,000-ത്തിലേറെ വോട്ടുകൾ PC പിടിച്ചാൽ തോൽവി ഉറപ്പാണെന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നുണ്ട്. പൂഞ്ഞാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PCGeorge 63,621 വോട്ടാണ് നേടിയത്. 27,821 വോട്ടിനായിരുന്നു ജയം. ഈ വോട്ടുകളുടെ കരുത്താണ് PCയെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. പൂഞ്ഞാറിൽ പരമാവധി വോട്ട് നേടുകയാണ് ലക്ഷ്യം. പൂഞ്ഞാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിനൊപ്പം റാന്നിയിലും കാഞ്ഞിരപ്പള്ളിയിലും നേട്ടമുണ്ടാക്കുകയാണ് PCയുടെ പദ്ധതി. എന്നാൽ വോട്ട് കുറഞ്ഞാൽ നാണക്കേടുമാകും.